വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി നടക്കുന്ന വ്യാഴ സംക്രമത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നത്. ഗോചരത്തിൽ വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലൊക്കെ സഞ്ചരിക്കുന്ന സമയം വ്യാഴം ശുഭഫലം തരും. അതായത് നിങ്ങളുടെ ജന്മരാശി ഏതാണോ അതിൻ്റെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്ന സമയം ശുഭഫലങ്ങളൊക്കെ നടക്കും. പിന്നെ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിക്കുന്ന രാശികൾക്കും ശുഭഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. ഇത് രാശിക്ക് മാത്രമല്ല ജന്മലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിലും ശുഭഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വ്യാഴത്തിൻ്റെ മിഥുന രാശി സംക്രമം വൃശ്ചിക രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും വ്യാഴം ദ്വിതീയ പഞ്ചമ ഭാവത്തിൻ്റെ ആധിപത്യത്തിൽ ആണുള്ളത്. തത്സമയം വ്യാഴം സപ്തമ ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് വ്യാഴം അഷ്ടമത്തിലേക്ക് സംക്രമിക്കുമ്പോൾ ഇവർക്ക് സമൂഹത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ മൂലം പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ഗുരുക്കന്മാരുടെ അപ്രീതിയൊക്കെ ഉണ്ടാകും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുകയും അതുമൂലം പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള പ്രവണതയുണ്ടാകും. അപമാനവും കഷ്ടതകളും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. കടം കൊടുക്കൽ വാങ്ങലിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നഷ്ടവും അപമാനവും ഉണ്ടാകും. കുടുംബത്തിൽ വാക്ക് തർക്കം വരാനുള്ള യോഗവും കാണുന്നുണ്ട്. ജീവിത പങ്കാളി നിമിത്തം മനക്കഷ്ടം അനുഭവിക്കുവാനുള്ള ഇടയുണ്ട്. ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. വീഴ്ച, മുറിവ് എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവവിശ്വാസം തീരെ ഉണ്ടാവുകയില്ല. എല്ലാ കാര്യത്തിലും ദൈവാനുഗ്രഹക്കുറവ്. വാക്കുകൾക്ക് അംഗീകാരമുണ്ടാവുകയില്ല. പ്രവർത്തന മേഖലയിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. വീട് വിട്ട് താമസിക്കുവാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാനുള്ള യോഗമുണ്ട്. വീട് പണിയിൽ പലവിധ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരും. ശാരീരികമായും മാനസികമായുമുള്ള കഷ്ടതകളൊക്കെ ഉണ്ട്. കഷ്ടപ്പെട്ടാണെങ്കിലും സ്വത്തുകൾ ചേർക്കാനുള്ള യോഗവുമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് മേലധികാരികളുടെ കടുംപിടുത്തമുണ്ടാകും. ഒന്നിൽ കൂടുതൽ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ട നിർബന്ധമുണ്ടാകും. ആരോഗ്യത്തിന് ക്ഷീണമുണ്ടാകും. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗം അധികരിക്കും. ശരിയായ വൈദ്യസഹായം ശരിയായ സമയത്ത് ലഭിക്കുകയില്ല. ഭക്ഷണ ക്രമീകരണത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ ഈ രാശി ലഗ്നക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ട് സമയം ഒട്ടും അനുകൂല നിലയിലല്ല. ദോഷശമനത്തിനായി മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക. വ്യാഴാഴ്ച ദിവസം ക്ഷേത്രദർശനം നടത്തി കൂവളമാലയും നെയ്ദീപവുമൊക്കെ സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. മുടങ്ങാതെ വിഷ്ണു സഹസ്രനാമ പാരായണമൊക്കെ ചെയ്യുക മൂലം ദോഷശമനമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജനനകാല ജാതകവശാൽ തത്സമയം നടക്കുന്ന ദശ അപഹാരങ്ങളൊക്കെ യോഗദശയാണെങ്കിൽ ഈ പറയുന്ന ദോഷവശങ്ങൾ മുഴുവനായിട്ടൊന്നും അനുഭവിക്കേണ്ടതായിട്ട് വരികയില്ല. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.